മരംകൊത്തി ഒറ്റ കൊത്തിൽ തന്നെ ആയിരത്തി ഇരുന്നൂറ് ജി ഫോസിലാണ് കൊത്തുന്നത്. ജി ഫോസ് എന്ന് പറഞ്ഞാൽ നമ്മളും ഭൂമിയുമായിട്ടുള്ള ഗ്രാവിറ്റി ഒരു ജി ഫോസ് ആണ്. ഒരു വാഹനാപകടം ഉണ്ടാകുമ്പോൾ അറുപത് മുതൽ നൂറ് വരെയുള്ള ജി ഫോസ് ആഘാതമാണ് ഉണ്ടാകുന്നത്. നാലായിരം ജി ഫോസ് വരെ താങ്ങാനുള്ള ശക്തി മരംകൊത്തിയുടെ ശരീരത്തിനുണ്ടെന്നാണ്. ഒരു സെക്കൻഡിൽ ഇരുപതോളം കൊത്ത് കൊത്താൻ മരംകൊത്തിക്ക് കഴിവുണ്ട്. ഒരു ദിവസത്തിൽ മരംകൊത്തി എട്ടായിരം മുതൽ പന്ത്രണ്ടായിരം വരെ കൊത്ത് കൊത്തുന്നുണ്ടെന്നാണ്. അപ്പൊ നോക്കൂ, ആയിരത്തി ഇരുന്നൂറ് ജി ഫോസിൽ കൊത്തിയിട്ടും മരംകൊത്തിയുടെ ശരീരത്തിന് ഒരു അപകടവും ഉണ്ടാവുന്നില്ല എന്നതിന്റെ പിന്നിൽ മരംകൊത്തിയുടെ സൃഷ്ടിപ്പിൽ അത്ഭുതവും കൗതുകരമായ ചില കാര്യങ്ങളുണ്ട്. മനുഷ്യന്റെ തലച്ചോർ തലയോട്ടിയിൽ കുറച്ച് അയഞ്ഞാണ് നിൽക്കുന്നത്. എന്നാൽ മരംകൊത്തിയുടെ ബ്രെയിൻ ഒട്ടും കുലുങ്ങാതെ ഇടുങ്ങി നിൽക്കുന്നു. അതിനാൽ കൊത്തുമ്പോൾ ഭിത്തിയിൽ തട്ടി പരിക്കേൽക്കുന്നില്ല. മരംകൊത്തിയുടെ നാവിന് പത്ത് മുതൽ പതിനാല് സെന്റിമീറ്റർ വരെ നീളമുണ്ട്. ഈ നാവ് തലയോട്ടിയുടെ പിന്നിലൂടെ ചുറ്റി തലച്ചോറിനെ പൊതിഞ്ഞ് ഒരു ഹെൽമെറ്റ് പോലെ തലച്ചോറിനെ പിടിച്ചു നിർത്തുന്നു. മരംകൊത്തിയുടെ നാവിൽ ഒരു തരം പശയുള്ള ദ്രാവകമുണ്ട്. മരത്തിനുള്ളിലുള്ള പുഴുക്കളെ ഈ പശയുള്ള നാവ് ഉപയോഗിച്ച് മരംകൊത്തി എടുക്കുന്നു. ഒരു മില്ലി സെക്കൻഡിൽ തന്നെ ഇത്രയും പവറിൽ കൊത്തുമ്പോൾ മരംകൊത്തിയുടെ കണ്ണ് തെറിച്ചു പോകാതിരിക്കാൻ ഒരു തരം പാടയുണ്ട്. മരം കൊത്തുമ്പോൾ ഉണ്ടാകുന്ന പൊടി കണ്ണിലേക്കാകാതിരിക്കാനും ഈ പാട സഹായിക്കുന്നു. ഈ പൊടി മൂക്കിലൂടെ ശ്വാസകോശത്തിലേക്ക് എത്താതിരിക്കാൻ മൂക്കിൽ ഒരുപാട് തൂവലുകളുമുണ്ട്. ഇത്രയധികം കൊത്തുകൾ കൊത്തുമ്പോൾ സ്വാഭാവികമായും തലച്ചോറിലെ താപനില കൂടും. ഇത് നിയന്ത്രിക്കാൻ കൃത്യമായ ഇടവേളകൾ മരം കൊത്തി എടുക്കാറുമുണ്ട്. മരം കൊത്തിയുടെ താഴത്തെ കൊക്ക് മുകളിലെ കൊക്കിനെ അപേക്ഷിച്ച് കുറച്ച് നീളമുള്ളതാണ്. കൊത്തുമ്പോൾ ഈ താഴത്തെ കൊക്ക് കൂടുതൽ ഭാരം ഏറ്റെടുക്കുകയും തലച്ചോറിലേക്കുള്ള ആഘാതം കുറക്കുകയും ചെയ്യുന്നു. മരം കൊത്തിയുടെ കാലുകൾ മറ്റു കിളികളിൽ നിന്നും അല്പം വ്യത്യാസമുണ്ട്. ഒരു കാലിലെ രണ്ട് വിരലുകൾ മുന്നോട്ടും പുറകോട്ടുമായി മരത്തിൽ കുത്തനെ നിൽക്കുമ്പോൾ ഉറപ്പിച്ചു നിർത്തുന്നു. വാലും കുറച്ച് ഹാർഡായതുകൊണ്ട് അല്പം ഭാരം വാലിലേക്കും കൊടുക്കാറുണ്ട്. മരംകൊത്തിയിൽ ഇനിയും ഒരുപാട് കൗതുകരമായ കാര്യങ്ങളുണ്ട്. അള്ളാഹുവിന് അൽ മുസവ്വിർ എന്ന പേരുണ്ട്, രൂപം നൽകുന്നവൻ. അള്ളാഹുവിന് അൽ ബാരി എന്ന പേരുണ്ട്, അനുയോജ്യമായി സൃഷ്ടിക്കുന്നവൻ.